Salman Khan നായകനായി എത്തിയ AR Murugadoss ചിത്രം sikandar തിയേറ്ററുകളിൽ പ്രദർശനം തുടരുകയാണ്. ഏകദേശം 40 മുതൽ 50 കോടി വരെ ചിത്രം ഓപ്പണിംഗിൽ നേടുമെന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ ചിത്രം തിയേറ്ററുകളിൽ എത്തും മുൻപ് പ്രവചിച്ചിരുന്നത്. എന്നാൽ സിക്കന്ദറിന്റെ ഓപ്പണിംഗിൽ 26 കോടിയാണ് ഇന്ത്യൻ നെറ്റായി നേടാനായത്. അടുത്തിടെ എത്തിയ എമ്പുരാനെ ആഗോളതലത്തിൽ വീഴ്ത്തുമെന്ന അഭ്യൂഹങ്ങളുണ്ടായിരുന്നുവെങ്കിലും സിനിമയുടെ അടുത്തുപോലും എത്താൻ സിക്കന്ദറിനായിട്ടില്ല. മികച്ച ബോക്സ് ഓഫീസ് റൺ ചിത്രത്തിന് ലഭിക്കുമെന്നും മിക്കവാറും sikandar 50 കോടി ഓപ്പണിംഗിൽ നേടുമെന്നും PVR Inox Limited revenue and operation CEO അവകാശപ്പെട്ടിരുന്നു. എന്നാൽ മികച്ച പ്രതികരണമല്ല ചിത്രത്തിന് തിയേറ്ററുകളിൽ നിന്നും ഇപ്പോൾ ലഭിക്കുന്നത്. കാലഹരണപ്പെട്ട തിരക്കഥയാണ് ചിത്രത്തിന്റേതെന്നും അതിനാൽ തന്നെ തുടക്കം മുതൽ ഒടുക്കം വരെ ബോറടിപ്പിക്കുന്ന ചിത്രമാണ് സിക്കന്ദറെന്നും പ്രേക്ഷകർ പറയുന്നു. ജീവനില്ലാത്ത കഥയാണെന്നും ഡൾ ആക്ഷൻ ഡ്രാമയാണെന്നും ചിത്രത്തിനെക്കുറിച്ച് വിമർശനങ്ങളുണ്ട്. മാത്രമല്ല, സൽമാൻ ഖാന്റെ പ്രകടനത്തിനും മുരുകദോസിന്റെ മേക്കിങ്ങിനും വലിയ തോതിൽ വിമർശനം വരുന്നുണ്ട്. സൽമാൻ ഖാനോടൊപ്പം രശ്മിക മന്ദാന, സത്യരാജ്, ഷർമാൻ ജോഷി, പ്രതീക് ബബ്ബർ, കാജൽ അഗർവാൾ എന്നിവരാണ് ചിത്രത്തിലെ മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. സന്തോഷ് നാരായണനാണ് സിനിമയ്ക്കായി പശ്ചാത്തല സംഗീതമൊരുക്കിയത്. സന്തോഷിന്റെ ആദ്യ ബോളിവുഡ് ചിത്രം കൂടിയാണിത്. പ്രീതമാണ് സിനിമയ്ക്കായി സംഗീതമൊരുക്കിയത്. മലയാളിയായ വിവേക് ഹർഷനാണ് സിനിമയുടെ എഡിറ്റിംഗ് നിർവഹിച്ചത്. 400 കോടി രൂപ ബജറ്റിൽ നിർമ്മിച്ച ചിത്രം പോർച്ചുഗലിലും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലുമാണ് ചിത്രീകരണം പൂർത്തീകരിച്ചത്. ടൈഗർ 3 ആണ് സൽമാൻ ഖാൻ ചിത്രമായി മുമ്പ് പ്രദർശനത്തിനെത്തിയത്. ആക്ഷൻ ചിത്രമായി എത്തിയ ടൈഗർ 3 ഇന്ത്യൻ ബോക്സ് ഓഫീസ് കളക്ഷനിൽ മികച്ച നേട്ടമുണ്ടാക്കിയിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. ആഗോളതലത്തിൽ ടൈഗർ 3 454 കോടി രൂപ ആകെ നേടിയപ്പോൾ 39.5 കോടി ഇന്ത്യയിൽ നിന്ന് മാത്രം നേടി. ലോകകപ്പ് നടക്കുമ്പോഴായിരുന്നു ടൈഗർ 3 സിനിമ പ്രദർശനത്തിനെത്തിയത്. എങ്കിലും സൽമാൻ ഖാൻ നായകനായ ചിത്രം തളർന്നില്ല എന്ന് തെളിയിക്കുന്നതാണ് ആഗോള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ. സൽമാൻ ഖാന്റെ എക്കാലത്തെയും ഹിറ്റ് ചിത്രങ്ങളിലൊന്നായി മാറാൻ മനീഷ് ശർമ്മ സംവിധാനം ചെയ്ത ടൈഗർ 3ക്കും സാധിച്ചിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.